നമസ്കാരം. ഒരുപിടി നല്ല സിനിമകൾ സമ്മാനിച്ച മാസമാണ് ഫെബ്രുവരി എന്ന് പറയാം. ഭ്രമയുഗം, പ്രേമലു, അന്വേഷിപ്പിൻ കണ്ടെത്തും തുടങ്ങിയ ഹിറ്റുകളുടെ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റുന്ന ചിത്രമാണ് ചിദംബരം സംവിധാനം ചെയ്ത manjummal boys. മലയാളത്തിലെ യുവതാരനിരയെ അണിനിരത്തി ഒരുക്കിയ ചിത്രമാണ് manjummal boys. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള സർവൈവൽ ത്രില്ലർ ചിത്രത്തിന് വലിയ പബ്ലിസിറ്റി ഒന്നുമില്ലാതെ തന്നെ മികച്ച പ്രീ റിലീസ് ഹൈപ്പും അഡ്വാൻസ് ബുക്കിംഗും ലഭിച്ചിരുന്നു. ആദ്യ ഷോകൾക്ക് ശേഷം തന്നെ പ്രതീക്ഷകൾക്കൊത്തുയർന്ന ചിത്രമെന്ന അഭിപ്രായം ലഭിച്ചതോടെ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ നേട്ടങ്ങൾ കൊയ്യുമെന്ന് ഉറപ്പായി. അതേസമയം കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച soubin ഉം ശ്രീനാഥ് ഭാസിക്കും ബാലു വർഗീസിനും ലാൽ ജൂനിയറിനും ഗണപതിക്കുമൊപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന മറ്റൊരു പേര് ഖലീദ് റഹ്മാന്റേതാണ്. ഖാലിദിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. സിനിമയുടെ റിലീസിന് ശേഷം ഇന്നലെ എത്തിയ രണ്ട് പ്രമുഖ യൂട്യൂബറുടെ റിവ്യൂകളിൽ driver കഥാപാത്രത്തെ അവതരിപ്പിച്ചയാൾ നന്നായി എന്നല്ലാതെ ഖലീദിന്റെ പേര് പറഞ്ഞിരുന്നില്ല. പേരറിയില്ല എന്നാണ് റിവ്യൂസിൽ പറഞ്ഞിരുന്നത്. സംവിധായകനായി മികച്ച ഹിറ്റുകൾ ഒരുക്കിയ ഒരാളുടെ പേര് റിവ്യൂ പറയുന്നവർ അറിഞ്ഞിരിക്കേണ്ടതില്ല എന്നാണ് വിമർശന പോസ്റ്റുകളിലെ ചോദ്യമുയരുന്നത്. ഗണപതിയായിരുന്നു സിനിമയുടെ casting director. പ്രശസ്ത ചലച്ചിത്ര നാടക നടനായിരുന്ന പി വി ഖലീദിന്റെ മകൻ khalid rahman സംവിധായകൻ അനിൽ രാധാകൃഷ്ണൻ മേനോന്റെ അസിസ്റ്റന്റായിട്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. ബിജു മേനോനും ആസിഫ് അലിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച anuragakarkkin vellam എന്ന ചിത്രത്തിലൂടെയാണ് khalid rahman സംവിധായകനായി അരങ്ങേറുന്നത്. ടൊവിനോ തോമസ് ചിത്രം thallumala എന്നിവയും സംവിധാനം ചെയ്തത് ഖലീദ് റഹ്മാനാണ്.